ബുദ്ധചരിതം പുരാണം. രചന Ashvaghoshan. സംഗ്രഹീത പുനരാഖ്യാനം എൻ കെ ദാമോദരൻ. ശബ്ദം നൽകുന്നത് Rekha Lohithakshan. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
മുഖ്യ കഥാപാത്രങ്ങൾ: ബുദ്ധൻ, കപിലവാസ്തുവിലെ ശുദ്ധോദന രാജാവിന്റെയും മായാദേവിയുടെയും മകൻ, ചരിത്രപുരുഷൻ. ജീവിതകാലം ബി സി ഇ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് നാനൂറ്റി എൺപത്തിമൂന്ന്. സർവാർത്ഥസിദ്ധൻ, സിദ്ധാർത്ഥ ഗൗതമൻ, തഥാഗതൻ, ബോധിസത്വൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളിൽ നിന്നാണ് ബുദ്ധമതം രൂപപ്പെട്ടത്. നേപ്പാളിലാണ് കപിലവാസ്തു. ജര, രോഗം, മരണം തുടങ്ങിയ ദുഃഖങ്ങളുടെ കാരണം തേടി രാജാധികാരവും കൊട്ടാരവും വിട്ടിറങ്ങിയ സിദ്ധാർത്ഥ ഗൗതമൻ ആറു വർഷത്തോളം സഞ്ചാരത്തിലും തപശ്ചര്യയിലും മുഴുകി. ഭാര്യയെയും മകനെയും അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നു. ബീഹാറിലെ ഗയയിൽ വച്ച് ബോധോദയം ഉണ്ടായതോടെ ബുദ്ധനെന്ന് പ്രസിദ്ധനായി. നാൽപ്പത് വർഷത്തോളം തന്റെ ആത്മീയ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിച്ചു. എൺപതാം വയസ്സിൽ ഇന്നത്തെ ഉത്തർപ്രദേശിലെ കുശിനഗരത്തിൽ വച്ച് മരിച്ചു. ശുദ്ധോദനൻ, കപിലവാസ്തുവിലെ രാജാവ്. ഇക്ഷ്വാകു വംശത്തിലാണ് ജനിച്ചതെന്ന് Ashvaghoshan പറയുന്നു. രാമായണത്തിലെ ശ്രീരാമന്റെ വംശമാണത്. ശുദ്ധോദനനും ഭാര്യ മായാദേവിക്കുമുണ്ടായ മകനാണ് സിദ്ധാർത്ഥ ഗൗതമൻ എന്ന ബുദ്ധൻ. മായാദേവി ബുദ്ധന്റെ അമ്മ, ശുദ്ധോദന രാജാവിന്റെ ഭാര്യ. പ്രസവാനന്തരം ആറോ ഏഴോ ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. അസിത മഹർഷി, ബുദ്ധജനനമറിഞ്ഞ് കപിലവാസ്തുവിലെ കൊട്ടാരത്തിലെത്തിയ സന്യാസി. ബുദ്ധൻ രാജ്യമുപേക്ഷിച്ച് വിഷയസുഖങ്ങളിൽ അനാസ്ഥനായി ജ്ഞാനസൂര്യനായി പ്രകാശിക്കുമെന്ന് പ്രവചിച്ചു. ഉദായി, ബുദ്ധൻ ആത്മീയ ചിന്തയിലേക്ക് നീങ്ങാതെ കാമവിഷയത്തിൽ തൽപരനാവാൻ വേണ്ടി മകന്റെ തോഴനായി ശുദ്ധോദന രാജാവ് നിയോഗിച്ച പുരോഹിതപുത്രൻ. ഉദായിയുടെ പ്രേരണയാലാണ് അതിനു ചുമതലപ്പെട്ട സ്ത്രീകൾ ബുദ്ധനെ വശീകരിക്കാൻ ശ്രമിക്കുന്നത്. നീതിശാസ്ത്രജ്ഞൻ കൂടിയാണ് ഉദായി. ചന്ദകൻ, കപിലവാസ്തുവിലെ അശ്വപാലകൻ. ബുദ്ധൻ രാജ്യമുപേക്ഷിച്ചു പോയത് ചന്ദകനോടൊപ്പം കന്ധകം എന്ന കുതിരയുടെ പുറത്തേറിയാണ്. രാജ്യാതിർത്തി കഴിഞ്ഞപ്പോൾ ചന്ദകനൊപ്പം കുതിരയെ തിരിച്ചയച്ചു.
ഭാർഗവൻ. രാജ്യം ഉപേക്ഷിച്ച ബുദ്ധൻ ആദ്യമെത്തിയത് ഭാർഗവമുനിയുടെ ആശ്രമത്തിലാണ്. അവിടത്തെ ധർമ്മം പുനർജന്മകാരകമെന്ന് ബോധ്യപ്പെട്ടതിനാൽ ബുദ്ധൻ ആശ്രമം ഉപേക്ഷിച്ചു. ശ്രേണ്യൻ, മഗധയിലെ രാജാവ്. പാണ്ഡവപർവത്തിൽ ധ്യാനസ്ഥനായിരുന്ന ബുദ്ധനെ നയോപദേശം കൊണ്ട് രാജ്യത്തേക്ക് തിരിച്ചയക്കാൻ ശ്രമിച്ചു. ബുദ്ധൻ ശ്രേണ്യന്റെ വാദങ്ങൾ ഖണ്ഡിച്ചു. ബുദ്ധന്റെ സ്വേച്ഛ പോലെ വിജയിക്കട്ടെ എന്നാശംസിച്ചും അങ്ങനെ ആയിത്തീരുമ്പോൾ തന്നെ അനുഗ്രഹിക്കണമെന്നാവശ്യപ്പെട്ടും ശ്രേണ്യൻ പിൻവാങ്ങി. അരാഢൻ, വൈശ്യന്തരാശ്രമത്തിലെ സന്യാസി. വിമോക്ഷവാദിയായ അദ്ദേഹത്തിൽ നിന്ന് ഉപദേശം തേടാൻ രാജ്യമുപേക്ഷിച്ച ബുദ്ധനെത്തി. ജനനമരണരോഗങ്ങളിൽ നിന്നുള്ള മോചനമാർഗം ആരാഞ്ഞ ബുദ്ധനുമായി അരാഢൻ ദീർഘമായ സംഭാഷണത്തിൽ മുഴുകി. അരാഢധർമ്മങ്ങൾ അപൂർണമെന്നു കണ്ട് ബുദ്ധൻ ആശ്രമം ഉപേക്ഷിച്ചു. രുദ്രകൻ, ആത്മാസ്തിത്വ സിദ്ധാന്തിയായ മുനി. ഉപദേശം തേടി ബുദ്ധൻ രുദ്രകാശ്രമത്തിലെത്തിയെങ്കിലും അവിടവും ഉപേക്ഷിച്ചു. നന്ദബല. ബുദ്ധൻ രഞ്ജനാ നദീതീരത്ത് തപസ്സനുഷ്ഠിക്കുമ്പോൾ അദ്ദേഹത്തിന് പായസം സമ്മാനിച്ച യുവതി. ഇടയഗോത്രാധിപന്റെ മകൾ. ആഹാരം കഴിക്കാതെ ശരീരത്തെ പീഡിപ്പിച്ച് മോക്ഷം നേടാനാവില്ലെന്നു ബോധ്യപ്പെട്ട ബുദ്ധൻ അവളുടെ പായസം കഴിച്ചപ്പോൾ ശിഷ്യരായി കൂടിയിരുന്ന അഞ്ചു ഭിക്ഷുക്കൾ അദ്ദേഹത്തെ വിട്ടുപോയി. യശോധര, ബുദ്ധന്റെ ഭാര്യ, രാഹുലന്റെ അമ്മ, ദേവദഹ രാജ്യത്തിലെ രാജകുമാരി, ഗോപയെന്നും പേരുണ്ട്. ഭഗവത് പ്രസൂതി. ശ്രീയെ പ്രദാനം ചെയ്യുന്നതിൽ വിധാതാവിനെയും തമസ്സു നീക്കുന്നതിൽ
Sample complete. Ready to continue?